ഭാരതാംബയുടെ മക്കളെ ഉണരൂ. ഭാരതത്തിന്റെ പൊന്നോമനപുത്രൻ, ജനകോടികളുടെ ആരാധ്യനായ നേതാവ് രാജീവ് ഗാന്ധി തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിൽ വിഘടന വിഭജനവാദികളുടെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഈ ഞെട്ടിക്കുന്ന അനൗൺസ്മെന്റ് കേട്ടുകൊണ്ടാണ് അന്ന് 1991-ന് പുലർച്ചെ എണീക്കുന്നത്. നിറഞ്ഞ കണ്ണുകളും വിതുമ്പുന്ന ചുണ്ടുകളും തേങ്ങുന്ന ഹൃദയവുമായി ജനങ്ങൾ കൂട്ടം കൂട്ടമായി തെരുവിലേക്ക് ഇറങ്ങിയത് ഇന്നും മനസ്സിൽ മായാതെ മറയാതെ നിൽക്കുന്നു. കൊല്ലപ്പെടുന്നതിന്റെ 10 ദിവസം മുമ്പ് 1991 മെയ് 10-ന് വെള്ളിയാഴ്ച മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്നപ്പോഴാണ് രാജീവ് ഗാന്ധിയെ അവസാനമായി ഞാൻ കണ്ടത്. കേരളത്തിലെ അദ്ദേഹത്തിന്റെ അവസാന യാത്രയായിരുന്നു അത്. കണ്ണൂരിൽ നിന്നാണ് അദ്ദേഹം കേരളത്തോട് യാത്ര പറഞ്ഞു പോയത്. സൂര്യൻ അസ്തമിക്കുന്നു, എനിക്ക് പോകാൻ സമയമായി എന്നാണ് അദ്ദേഹം അവസാനമായി കണ്ണൂരിൽ പറഞ്ഞത്. അറം പറ്റിയ വാക്കായി കേരളത്തിൽ നിന്നും മരണത്തിലേക്കാണ് അദ്ദേഹം യാത്ര പറഞ്ഞു പോയത്. ശ്രീപെരുമ്പത്തൂരിന്റെ കറുത്ത മണ്ണിൽ പൂക്കുറ്റി പോലെ ചിന്നിച്ചിതറുകയായിരുന്നു ഇന്ത്യയുടെ പ്രിയപ്പെട്ട രാജീവ് ഗാന്ധി. വേദനിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം.